നമസ്കാരം. വ്യക്തികളുടെ വരുമാനത്തിന് നികുതി ഏർപ്പെടുത്താനുള്ള പദ്ധതിയുമായി ഒമാൻ ഭരണകൂടം. gulf മേഖലയിൽ ആദ്യമായാണ് വ്യക്തിഗത വരുമാനത്തിന് നികുതി ചുമത്താനുള്ള നീക്കം നടക്കുന്നത്. ഒമാൻ വിഷൻ 2040 പദ്ധതിയുടെ ഭാഗമായി എണ്ണ ഇതര വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനും സാമ്പത്തിക മേഖലയെ വൈവിധ്യവൽക്കരിക്കാനും ലക്ഷ്യമിട്ടാണ് ഇൻകം ടാക്സ് ഏർപ്പെടുത്താൻ നീക്കം നടക്കുന്നത്. രാജ്യത്തെ പ്രവാസികൾക്കും ഇത് ബാധകമാകും എന്നാണ് റിപ്പോർട്ടുകൾ. 2021 മുതൽ 2040 കാലയളവിലെ സാമ്പത്തിക സാമൂഹിക ആസൂത്രണത്തിനായുള്ള പദ്ധതികൾ ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ വിഷൻ 2040. വിവിധ മേഖലകളിലെ സാമ്പത്തിക തന്ത്രങ്ങളും അവയുടെ അടിസ്ഥാനത്തിലുള്ള പഞ്ചവത്സര വികസന പദ്ധതികളും ആസൂത്രണം ചെയ്യുന്നത് ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. രാജ്യത്ത് ആദായ നികുതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ഒമാൻ പാർലമെന്റിന്റെ അധോസഭയായ മജ്ലിസ് അൽ ഷുറ ഒരു കരട് നിയമം അംഗീകരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആദായ നികുതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. വരുമാനത്തിന്റെ 5% മുതൽ 9% വരെ വിവിധ സ്ലാബുകളിലായി ഇൻകം ടാക്സ് നൽകേണ്ടി വരും എന്നാണ് പ്രാഥമിക നിഗമനം. gulf മേഖലയിൽ ആദായ നികുതി നൽകേണ്ടതില്ല എന്നത് പ്രവാസികളെയും ബിസിനസ്സുകാരെയും നിക്ഷേപകരെയും ഇവിടേക്ക് ആകർഷിക്കുന്ന പ്രധാന ഘടകങ്ങളിൽ ഒന്നായിരുന്നു. ആ ആകർഷണമാണ് ഇതോടെ ഇല്ലാതാകാൻ പോകുന്നത്. ഒമാനിൽ ആദായ നികുതി ഏർപ്പെടുത്തുന്നതോടെ മറ്റ് gulf രാജ്യങ്ങളും ഈ പാത പിന്തുടരുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. അന്തിമ നിയമനിർമ്മാണത്തിന് അംഗീകാരം നൽകുന്നതിനായി അത് ഉപരിസഭയായ സ്റ്റേറ്റ് കൗൺസിലിന് കൈമാറുകയും ചെയ്തു. gulf രാജ്യങ്ങൾ എണ്ണവാതക വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും എണ്ണ ഇതര സാമ്പത്തിക സ്രോതസ്സുകൾ കണ്ടെത്തുന്നതിനുമായി അടുത്ത കാലത്തായി വിവിധ നികുതി സംരംഭങ്ങൾ അവതരിപ്പിച്ചിരുന്നു. UAE കഴിഞ്ഞ വർഷം ആദ്യമായി ബിസിനസ് ലാഭത്തിന് ഫെഡറൽ കോർപ്പറേറ്റ് നികുതി ഏർപ്പെടുത്തിയിരുന്നു. ബിസിനസ് സൗഹൃദ അന്തരീക്ഷം നിലനിർത്തുന്നതിന് 9% എന്ന കുറഞ്ഞ നിരക്കിലാണ് നികുതി ഈടാക്കുന്നത്. സൗദി അറേബ്യ 20% കോർപ്പറേറ്റ് ആദായ നികുതി ചുമത്തുമ്പോൾ ഖത്തർ 10% ഈടാക്കുന്നത്. UAE, Saudi Arabia, Oman, Bahrain എന്നീ രാജ്യങ്ങൾ ചരക്കുകൾക്കും സേവനങ്ങൾക്കും 5% മൂല്യവർദ്ധിത നികുതിയും നടപ്പാക്കിയിട്ടുണ്ട്. 2020-ൽ സൗദി അറേബ്യ വാറ്റ് നിരക്ക് 15% ഉയർത്തിയിരുന്നു.